ഒരുപാട് സങ്കടത്തോടെ കർത്താവിൻ്റെ മുൻപിൽ വച്ചിരിക്കുന്ന നിങ്ങളുടെ ഒരു നിയോഗം പരിശുദ്ധ അമ്മ വഴി സാധിച്ചു കിട്ടുവാൻ ഈ പ്രാർത്ഥന ഭക്തിപൂർവം അമ്മയ്ക്ക് സമർപ്പിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി ഏറ്റെടുത്തുകൊണ്ട് അമ്മയുടെ പ്രിയപുത്രനായ ഈശോയുടെ കുരിശിലേക്ക് നിങ്ങളുടെ വേദനകളെ കാഴ്ചവെക്കുക. ഉറപ്പായും അമ്മ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. നിങ്ങളുടെ നിയോഗങ്ങൾ എത്രയും വേഗം സാധിച്ചു കിട്ടുവാൻ പൂർണ്ണമായും നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും സന്തോഷത്തോടെ ഏറ്റെടുത്തുകൊണ്ട് അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരത്ഭുതം കാണും. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ വേദനകളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന അമ്മയുടെ തിരുനാമത്തിന് ഞങ്ങൾ സ്തുതിയും നന്ദിയും അർപ്പിക്കുന്നു. എല്ലായ്പ്പോഴും അവിടുന്ന് ഞങ്ങളുടെ മാതാവാണെന്നും ഞങ്ങളുടെ കുടുംബത്തിനാവശ്യമായ എല്ലാ ദാനങ്ങളും അങ്ങേ പ്രിയപുത്രനായ ഈശോയിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിച്ചു തരുമെന്നും അമ്മയിൽ ഞങ്ങൾക്ക് പ്രത്യാശയുണ്ട്. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ അവിടുന്ന് കൈക്കൊള്ളണമേ. ഞങ്ങളുടെ ബലഹീനതകളെ അമ്മ ഏറ്റെടുക്കണമേ. അങ്ങേ പ്രിയപുത്രനായ ഈശോയുടെ കുരിശിലെ പീഡകൾ ഞങ്ങൾക്ക് രക്ഷയും അനുഗ്രഹവുമായി തീരുവാൻ അമ്മയുടെ സഹനത്തിലേക്കും സ്നേഹത്തിലേക്കും ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ ദൈവത്തിരുമുൻപാകെ കുമ്പിടുന്നു. ദൈവമാതാവേ, ഞങ്ങൾ ആഗ്രഹിക്കുന്നതിലും കൂടുതലായി ചെയ്തു തരുവാൻ കഴിവുള്ള അമ്മയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ തീരുമാനങ്ങളിൽ തെറ്റ് സംഭവിക്കാതെ ഇരിക്കേണ്ടതിന് ഞങ്ങളുടെ മാർഗദർശിയായി ഞങ്ങൾക്ക് മുന്നേ പോകുവാൻ അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും അവിടുന്ന് കൃപാകടാക്ഷത്താൽ അനുഗ്രഹിക്കണമേ. അമ്മയുടെ അനുഗ്രഹവും സഹായവും പിന്തുണയും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുകയും അതിലൂടെ ശക്തിപ്പെടുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ സന്തോഷവും സമാധാനവും ദൈവത്തിൻ്റെ ദാനങ്ങളാണെന്നും ഒന്നിലും അഹങ്കരിക്കാതെ എളിമയോടെ മുന്നോട്ട് പോകുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ എന്നും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വചനം അനുസരിക്കുവാനും അവിടുത്തെ കൽപ്പനകൾ പാലിക്കുവാനും അമ്മ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ഈശോയെ, തെറ്റുകളിലേക്ക് കാലുകളിടറാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. വാടിപ്പോയ ഞങ്ങളുടെ ജീവിതത്തിന് പുതുജീവൻ പകരാൻ അവിടുന്ന് ഞങ്ങൾക്കായി പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളും ഞങ്ങളുടെ നാവിൽ നിന്നും പുറത്തു വരുന്ന ഓരോ വാക്കും ദൈവവിചാരത്തോടെ ആയിരിക്കട്ടെ. ഈശോയെ, അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ ദിനം പ്രതി കൂടുന്നുവെന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. ഞങ്ങളെ സഹായിക്കുവാൻ ഈ ഭൂമിയിൽ ആരുമില്ലെന്നും ഞങ്ങളുടെ പ്രത്യാശ അങ്ങിൽ മാത്രമാണെന്നും അവിടുന്ന് ഓർക്കണമേ. അങ്ങയുടെ സ്വർഗീയ ഇടപെടലിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധിയുള്ള ഹൃദയം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും മുന്നോട്ട് നടത്തണമേ. അങ്ങേക്ക് വിശ്വസിക്കാനാവുന്ന ഒരു ദൈവ പൈതലായി ജീവിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ദൈവമാതാവേ, എൻ്റെ ശക്തിയും വഴികാട്ടിയുമായി ഞങ്ങൾക്ക് മുൻപേ നടക്കണമേ. അവിടുന്ന് ഞങ്ങൾക്ക് ചെയ്തു തരുന്ന എല്ലാ നന്മകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് എത്രയും വേഗത്തിൽ അങ്ങയുടെ സഹായം വേണ്ടുന്ന ഈ പ്രത്യേകമായ നിയോഗവും അമ്മയുടെ കരങ്ങളിൽ ഭക്തിപൂർവം വിശ്വാസത്തോടെ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് നിങ്ങളുടെ പ്രത്യേകമായ നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം. അങ്ങ് വേദനിക്കുന്നവരെയും സങ്കടപ്പെടുന്നവരെയും ആശ്വസിപ്പിക്കുന്ന ഒരമ്മയാണല്ലോ. നാനാജാതി മതസ്ഥരുടെയും അമ്മയായ അവിടുന്ന് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഈ വിഷയങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. അവിടുന്ന് ക്രിസ്ത്യാനികളുടെ മാത്രമല്ല സകല ജനത്തിൻ്റെയും മാതാവാണെന്ന് ഓർക്കണമേ. ദൈവമാതാവേ, അമ്മയുടെ തിരുമുൻപിൽ കരഞ്ഞു നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ആരെയും അവിടുന്ന് നിരാശരായി മടങ്ങിപ്പോകുവാൻ ഇടവരുത്തരുതേ. അമ്മയിൽ പ്രത്യാശയർപ്പിച്ചുകൊണ്ട് ചോദിക്കുന്ന ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ അവിടുന്ന് ദൈവപുത്രൻ്റെ പക്കൽ കാഴ്ചവെച്ച് വാങ്ങിത്തരുവാൻ മനസ്സാകണമേ. അമ്മയ്ക്ക് ലഭിച്ചിരിക്കുന്ന ദൈവിക വരപ്രസാദത്താൽ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. അങ്ങ് തന്നെ ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുകയും ഞങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളും ഏറ്റെടുക്കുകയും അതിൽ നിന്ന് മോചനം ലഭിക്കുവാൻ ഒരു പുതുവഴി ഞങ്ങൾക്ക് തുറന്നു തരികയും ചെയ്യണമേ. ജോലിയില്ലാതെ കഴിയുന്ന ഓരോ മക്കളെയും അമ്മയുടെ മാതൃഹൃദയത്തിൽ സമർപ്പിക്കുന്നു. ദൈവമാതാവേ, പുതിയ വാതിൽ തുറന്നു നൽകുകയും അധ്വാനിച്ച് ജീവിക്കുവാനുള്ള വരപ്രസാദം ഓരോരുത്തരിലേക്കും നിക്ഷേപിക്കുകയും ചെയ്യണമേ. പല കുറി എഴുതിയിട്ടും പാസ്സാകാതിരിക്കുന്ന പല ടെസ്റ്റുകളും അമ്മേ മാതാവേ, അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ വിജയത്തിലെത്തിക്കുവാൻ ഓരോ മക്കളിലേക്കും അമ്മയുടെ സ്നേഹാഗ്നിയെ ഒഴുക്കണമേ. ദൈവമാതാവേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മശക്തിയാൽ ഞങ്ങളുടെ എല്ലാ ബലഹീനതകളും മാറിപ്പോവുകയും പ്രത്യാശയോടും ആത്മവിശ്വാസത്തോടും കൂടെ എല്ലാ ജീവിത പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും അതിനായി അമ്മ തന്നെ ഞങ്ങളോടൊപ്പം ഇറങ്ങി വരികയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതവും ജീവനും പൂർണ്ണമായി അമ്മയിൽ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ പിഴവുകൾ ഞങ്ങൾ അറിയുന്നു. അവയെല്ലാം പരിഹരിക്കുവാനും ഇനിയൊരിക്കലും പാപം ചെയ്യാതെ വിശുദ്ധിയോടെ ജീവിക്കുവാനും അമ്മ തന്നെ ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ നാവിനാലും എൻ്റെ കണ്ണുകളാലും എൻ്റെ ചെവികളാലും എൻ്റെ പ്രവൃത്തികളാലും പലപ്പോഴും ഞാൻ തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്. എങ്കിലും പിതാവേ, ഞാൻ എൻ്റെ തെറ്റിനെ ഓർത്ത് പശ്ചാത്തപിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ അനുദിനം ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കണമേ. ഞങ്ങൾക്ക് കാവലായി അവിടുന്ന് ഞങ്ങളുടെ അരികിൽ നിൽക്കണമേ. ശാന്തമായ മനസ്സും സമാധാനപരമായ ജീവിതവും നല്ല സ്വപ്നങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. കരുണയുള്ള മാതാവേ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവാനും ഇടവിടാതെ പ്രാർത്ഥിക്കുവാനും ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ച് ദൈവത്തിന് വിധേയപ്പെട്ട് മുന്നോട്ട് പോകുവാനും അവിടുന്ന് തന്നെ ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ പാതകൾക്ക് വെളിച്ചമായി അവിടുന്ന് കൂടെ ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞാൻ പറയാതെ എൻ്റെ ആവശ്യങ്ങൾ അറിയുകയും ഞാൻ ചോദിക്കാതെ എനിക്കാവശ്യമായതെല്ലാം നൽകുകയും ചെയ്യുന്ന അങ്ങയുടെ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. അങ്ങയുടെ സമൃദ്ധമായ സ്നേഹവും കരുണയും കൃപയും എൻ്റെ മേലും എൻ്റെ പ്രവർത്തനങ്ങളുടെ മേലും എൻ്റെ പ്രിയപ്പെട്ടവരുടെ മേലും ഞങ്ങൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തിൻ്റെ മേലും ചൊരിഞ്ഞുകൊണ്ട് അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളപ്പോൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാൻ ഞങ്ങൾക്ക് സാധിക്കും. ഒരു ഭയവും ഞങ്ങളെ തേടി വരികയില്ല. ഞങ്ങളെ കാത്തിരിക്കുന്ന എല്ലാ അനർത്ഥങ്ങളും യേശുനാമത്തിൽ തകർക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം മാത്രം ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെ എന്നും ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങയക്കാത്ത യാതൊന്നും ഞങ്ങളിലേക്ക് കടന്നു വരാതെ സമൃദ്ധിയും സന്തോഷവും സ്വർഗീയ സമാധാനവും എൻ്റെയും എൻ്റെ ഭവനത്തിൻ്റെ മേലും നിറയട്ടെ എന്ന് ഞാൻ ആവശ്യപ്പെടുകയും അതിനായി എന്നെയും ഞങ്ങൾ ഓരോരുത്തരെയും പൂർണ്ണമായും അങ്ങേക്ക് കാഴ്ചവെക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കുന്ന പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ അവിടുന്ന് ശ്രവിച്ചുവെന്നും അവിടുന്ന് ഞങ്ങൾക്ക് ഉത്തരം നൽകുമെന്നും ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുമെന്നും ഞങ്ങൾക്കുറപ്പുണ്ട്. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിൻ്റെ കൃപയും സമാധാനവും എന്നും എല്ലായ്പ്പോഴും ഞങ്ങളുടെ കുടുംബത്തിലുണ്ടാകുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.